അപ്പോ ഏത് ഫിലിമാണ് ഇപ്പൊ കണ്ടത്?
Alien.
ഇല്ല, എങ്ങനെ ഉണ്ടായിരുന്നു?
വളരെ ഇൻട്രസ്റ്റിംഗ് സിനിമയായിരുന്നു. ആ ഡയറക്ടർ അദ്ദേഹത്തിന്റെ ഇതിനു മുമ്പ് don't breath എന്ന് പറഞ്ഞ പടം ഡയറക്ട് ചെയ്ത കക്ഷിയാണ്. പുള്ളിയുടെ ഫസ്റ്റ് ഫിലിം ഈവിൾ ഡെഡ് ആയിരുന്നു. അപ്പോൾ ഞാൻ is a brilliant brilliant making, ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആയിരുന്നു.
ആ, അതുകൊണ്ടാണ് ആണോ?
Yeah. Thank you.
ഇപ്പൊ ഞാൻ അപ്കമിങ് പ്രോജക്റ്റ് ഏതൊക്കെയാണ്?
അടുത്ത് ഷൂട്ട് ചെയ്ത് തുടങ്ങിയത് നൊടിക്ക് നൊടി എന്ന് പറഞ്ഞൊരു തമിഴ് സിനിമയും പിന്നെ മിഷ്കിൻ വിജയ് സേതുപതിയുടെ കൂടെയുള്ള ട്രെയിൻ എന്ന് പറഞ്ഞ സിനിമയും ആത്മാ എന്ന് പറഞ്ഞൊരു തമിഴ് പടം ഇറങ്ങാൻ പോവാ 2 months time.
ഉം. ആ, ഈ ദേവരയില് കാസ്റ്റിംഗ് ആയിട്ട് കാണിക്കുന്നുണ്ടല്ലോ, ദേവര ദേവര.
ഏത്? ആ, ദേവരയിലുണ്ട്. ദേവരയും അതെ, അതിലൊരു ഗസ്റ്റ് റോളാണ്.
ആ.
ഒരു ഭയങ്കര ഇൻട്രസ്റ്റിംഗ് റോളാണ്.
ഉം.
ഒരു വലിയ സിനിമയാണ്.
വലിയ സിനിമ.
Okay, thank you.
ഇപ്പൊ Kaithi 2-നെ കുറിച്ചിട്ട് എന്താണ്?
Kaithi 2 next year shooting ഉണ്ടാവും.
നെക്സ്റ്റ് അല്ല, അതിന്റെ മറ്റേ ഷോർട്ട് ഫിലിമിന്റെ കാര്യം എന്തായി?
അത് അപ്ഡേറ്റ്സ് വന്നിട്ടില്ല, ഒഫീഷ്യൽ അപ്ഡേറ്റ്സ് വന്നിട്ടില്ല.
വന്നിട്ടില്ല. ഇല്ല. ഇനി ലാസ്റ്റ് ഇപ്പൊ ഒരു കാര്യം കൂടി, മറ്റേ ഗോട്ടിലെ അപ്ഡേറ്റ്.
ഓക്കെ, ബൈ.
ഓക്കെ.